അപ്പോൾ കടികൾ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ചെമ്മീൻ മാങ്ങാട്ടാ, ഉണക്ക ചെമ്മീൻ. അപ്പോൾ അത് ഈ ചട്ടി വെച്ച് ഇങ്ങനെ ചെറിയ ഐറ്റംസൊക്കെ ഇങ്ങനെ അരിഞ്ഞിങ്ങ് ഇട്ടേക്കാം. സബോള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 2 സ്പൂൺ മുളക് പൊടി, സാധാ മുളക് പൊടിയാണ്. ശേഷം നമുക്കൊരു വലിയ സ്പൂൺ മല്ലിപ്പൊടി, അത്രയൊക്കെ ഇട്ട് നല്ല നന്നായി അങ്ങോട്ട് കൈ വെച്ചങ്ങോട്ട് തിരുമ്പി അങ്ങോട്ട് സെറ്റാക്കി എടുക്കുക. നന്നായി തിരുമ്മിക്കോ, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എല്ലാം നന്നായി ഇങ്ങോട്ട് മിക്സ് ആവണം. അപ്പോൾ നന്നായി മിക്സ് ചെയ്യുക. ശേഷം നമുക്ക് കഴുകി മാറ്റി വെച്ചിരിക്കുന്ന ഉണക്കച്ചെമ്മീൻ കുറച്ചങ്ങോട്ട് ഇട്ടേക്കാം. ശേഷം നമുക്ക് ഗ്യാസ് അങ്ങോട്ട് കത്തിക്കാം. ഗ്യാസ് കത്തിച്ച് നമുക്ക് തേങ്ങയുടെ ഒന്നാം പാലങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒന്നാം പാലിലാണ് വേവേണ്ടത് ഇനി ഇവൻ. അങ്ങനെ നന്നായി ഒന്നാം പാലങ്ങോട്ട് നന്നായി എടുത്ത് അങ്ങോട്ട് വേവിക്കാൻ വെക്കുക. എന്നിട്ട് പയ്യെ അടച്ച് വയ്ക്കുക. ഒരു കുറച്ച് നേരം അടച്ചൊരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ പയ്യെ തിളയ്ക്കാൻ തുടങ്ങും. തിളച്ചിങ്ങനെ സെറ്റായിട്ടുണ്ടാവും. അതിന് ശേഷം നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന മാങ്ങാ കഷ്ണങ്ങൾ, ഒരു മീഡിയം ലെവലിലരിഞ്ഞ മാങ്ങാ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി ഒന്ന് മിക്സ് ചെയ്യുക. ഓക്കെ, എല്ലാം ഇങ്ങനെ സെറ്റായതിന് ശേഷം ഒന്നുകൂടി നമുക്ക് അടച്ച് വയ്ക്കാം. കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം, ഒരു 10-15 മിനിറ്റ്. ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അത്യാവശ്യം വെന്ത് നല്ല സെറ്റായിട്ടുണ്ട്. ശേഷം നമുക്ക് പയ്യെ തീയൊക്കെ ഓഫ് ചെയ്തിട്ട് തേങ്ങയുടെ ഒന്നാം പാൽ ഒന്ന് ചെറുതായി ചൂടായതിനു ശേഷം പിന്നെ കറികളെ കടുക് പൊട്ടിക്കൽ ചടങ്ങാണ് അടുത്തത്. അപ്പോൾ കടുക് പൊട്ടിക്കുക, കറിവേപ്പില, ചെറുള്ളി, വറ്റൽമുളക്, കുറച്ച് മുളക് പൊടിയും അത്രയും സാധനങ്ങളൊക്കെ ഇട്ട് നന്നായി മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അടിപൊളിയാണ്, നല്ല മണമായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ കഴിച്ചിട്ടാണ് അഭിപ്രായം പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വെച്ച് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. Okay, see you.